സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ വിദേശയാത്രയിൽ മുൻ കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ വി മുരളീധരനെയും ഉൾപ്പെടുത്തി. സുപ്രിയ സുലെ നേതൃത്വം നൽകുന്ന സംഘത്തിലാണ് വി മുരളീധരനെ ഉൾപ്പെടുത്തിയത്. congress നൽകിയ പട്ടികയിൽ നിന്നും ആനന്ദ് ശർമ്മയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനൂപ് ദാസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനൂപ്, ഇപ്പോഴിതാ വി മുരളീധരനെ കൂടി ഈ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആ, congress നാല് പേരുടെ പട്ടികയായിരുന്നു നൽകിയത്. അതിൽ ശശി തരൂർ ഇല്ലായിരുന്നു. അത് സംബന്ധിച്ച വിവാദങ്ങളൊക്കെ ഇന്നലെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇന്നത്തേക്ക് വരുമ്പോൾ ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ പട്ടിക ആ, കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. ആ പട്ടികയിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പേരുണ്ട്. ഒന്ന് ജോൺ ബ്രിട്ടാസ് ആണ്, രണ്ടാമത്തേത് v muraleedharan, മൂന്നാമത്തേത് ഇ ടി മുഹമ്മദ് ബഷീർ. ക്ഷമിക്കണം, നാല് പേരുണ്ട്, അതിൻ്റെ കൂടെ ശശി തരൂരും. ഈ നാല് പേർ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ആകെ ഏഴ് രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള സർവകക്ഷി സംഘമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക. അതിൽ കോൺഗ്രസിൽ നിന്ന് അഞ്ചു പേരാണുള്ളത്. congress നൽകിയ നാല് പേരുടെ പട്ടികയിൽ നിന്ന് ആനന്ദ് ശർമ്മയെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ശശി തരൂർ ഉൾപ്പെടെയുള്ള മറ്റാളുകൾ, അവർക്കെല്ലാം പോകാൻ congress അനുമതി നൽകിയിരിക്കുന്നു. congress പറയുന്ന കാര്യം, ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടൽ bjp യുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. രാജ്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യത്തിൽ പോലും വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണ് bjp ചെയ്യുന്നത്. എന്നാൽ ഞങ്ങളതിനില്ല. ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ട മുഴുവൻ ആളുകളും കോൺഗ്രസിന്റെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് വിദേശത്തേക്ക് പോകും. അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ആ പ്രതിനിധി സംഘത്തിന് വേണ്ടി ചെയ്യുമെന്നും congress വ്യക്തമാക്കുന്നുണ്ട്.
ശരി ശരി അനൂപ്, എന്തായാലും congress bjp ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം വില കുറഞ്ഞ രാഷ്ട്രീയ കളികളാണ് bjp കളിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ congress അതിന് മുതിരില്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രതിനിധി സംഘത്തിന്റെ വിദേശയാത്രയിൽ വി മുരളീധരനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ കോൺഗ്രസിലെ ആനന്ദ് ശർമ്മയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ അനൂപ് ദാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.